ആഴ്ചയിൽ ഒരിക്കൽ മാത്രം എണ്ണ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പോലും എണ്ണയിടുന്നത് ശരിയായ രീതിയിലാണെങ്കിൽ മുടിയുടെയും ശിരോചർമ്മത്തിൻ്റെയും ആരോഗ്യം സംരക്ഷിക്കാനും മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കാനും പറ്റും. മുടിയിൽ എണ്ണ പുരട്ടുന്നത് മലയാളികളുടെ ശീലങ്ങളിൽ ഒന്നാണ്. മുടിവേര് മുതൽ അറ്റം വരെ അമ്മയോ മുത്തശ്ശിമാരോയൊക്കെ എണ്ണ തേച്ച് പിടിപ്പിച്ചു തന്ന ഒരു കുട്ടിക്കാലം പലർക്കും ഓർത്തെടുക്കാൻ ഉണ്ടാകും. എന്നാൽ വർഷങ്ങൾ പോകെ എണ്ണയിടൽ എന്നത് പലർക്കും ഒരു ചടങ്ങാണ്. നെറുകയിൽ കുറച്ച് എണ്ണ പൊത്തി ഒന്ന് മസാജ് ചെയ്തെന്ന് വരുത്തുന്നതാണ് പലരിലും കണ്ടുവരുന്നൊരു ശീലം. ഇങ്ങനെ പേരിനു വേണ്ടി എണ്ണ പുരട്ടിയത് കൊണ്ട് മുടിക്ക് പ്രത്യേക ഗുണങ്ങളൊന്നും കിട്ടാനില്ല. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം എണ്ണ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പോലും എണ്ണയിടുന്നത് ശരിയായ രീതിയിലാണെങ്കിൽ മുടിയുടെയും ശിരോചർമ്മത്തിൻ്റെയും ആരോഗ്യം സംരക്ഷിക്കാനും മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കാനും പറ്റും. ഒപ്പം താരൻ പോലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ നേടുകയുമാവാം. ശരിയായ രീതിയിൽ എങ്ങനെയാണ് തലയിൽ എണ്ണയിടേണ്ടതെന്ന് പറഞ്ഞു തരാം. എണ്ണയിടുന്നതിന് മുമ്പ് മുടി നന്നായി കെട്ടറുക്കുക. ചെറിയ രീതിയിൽ ചൂടാക്കിയെടുത്ത എണ്ണയാണ് എപ്പോഴും മുടിയിൽ പുരട്ടാൻ നല്ലത്. വിരലുകൾ കൊണ്ടോ ഒരു പഞ്ഞിയിൽ മുക്കിയോ എണ്ണ മുടിവേരുകളിൽ പുരട്ടുക. ശേഷം വിരലു വിരലുകൾ ഉപയോഗിച്ച് മുടിവേരുകളുടെ ഭാഗത്തായി മസാജ് ചെയ്യുക. എണ്ണ പുരട്ടണമല്ലോ എന്ന് ഓർത്ത് പുരട്ടരുത്. ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റെങ്കിലും മസാജ് ചെയ്തില്ലെങ്കിൽ കാര്യമില്ല. നല്ല രീതിയിൽ മുടികൊഴിച്ചിൽ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരു കാരണവശാലും ആവണക്കെണ്ണ ഉപയോഗിക്കരുത്. പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂറിൽ കൂടുതൽ ഒരു കാരണവശാലും എണ്ണ മുടിയിൽ പുരട്ടിയിരിക്കാൻ പാടില്ല. രാത്രി കിടക്കും മുമ്പ് എണ്ണ പുരട്ടി കിടക്കുന്നവർ ഇക്കാര്യം ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ, നീലഭൃംഗാദി എണ്ണ, ബ്രഹ്മി ഓയിൽ എന്നിവയൊക്കെ മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന എണ്ണകളാണ്. മുടി തഴച്ച് വളരാൻ ഉലുവ ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്നും കൂടി പറഞ്ഞു തരാം. മുടിയുടെ പല പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു മരുന്നാണ് ഉലുവയെന്ന് പറയാം. ഉലുവയിലെ അമിനോ ആസിഡുകളാണ് മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നത്. രണ്ട്. ഉലുവയും വെളിച്ചെണ്ണയും കലർന്ന മിശ്രിതം മുടി വളർച്ചയ്ക്ക് ഏറെ നല്ലതാണ്. വെളിച്ചെണ്ണയിൽ ഉലുവയിട്ട് ചൂടാക്കുക. ഉലുവ ചുവന്ന നിറമാകുന്നത് വരെ ചൂടാക്കണം. ഈ ഓയിൽ ചെറു ചൂടോടെ മുടിയിൽ പുരട്ടി മസാജ് ചെയ്യാവുന്നതാണ്. മുടി ആരോഗ്യത്തോടെ തഴച്ചു വളരാൻ സഹായിക്കും. രണ്ട്. ആദ്യം ഉലുവ നന്നായി കുതിർക്കുക. ശേഷം ഇത് നല്ലതുപോലെ അരച്ച് പേസ്റ്റാക്കണം. ഇതിൽ അല്പം ചെറുനാരങ്ങ നീര് ചേർത്ത് മുടിയിൽ പുരട്ടുക. അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. ഇങ്ങനെ ചെയ്യുന്നത് മുടികൊഴിച്ചിൽ തടയാൻ സഹായിക്കുമെന്ന് മാത്രമല്ല മുടിക്ക് തിളക്കം ലഭിക്കാനും ഏറെ സഹായകമാണ്. മൂന്ന്. ഉലുവയും മുട്ടയുടെ മഞ്ഞയും കലക്കി മുടിയിൽ തേച്ച് പിടിപ്പിക്കുക. അല്പം കഴിയുമ്പോൾ കഴുകിക്കളയുക. ഇത് മുടിയുടെ ഉള്ളും തിളക്കവുമെല്ലാം വർദ്ധിപ്പിക്കും.
നാല്. കുതിർത്ത ഉലുവയും കറിവേപ്പിലയും ചേർത്തരച്ച് മുടിയിൽ തേക്കാം. ഇത് മുടി വളർച്ചയെ സഹായിക്കുമെന്ന് മാത്രമല്ല, മുടിക്ക് കറുപ്പ് നിറം നൽകാനും സഹായിക്കും. അകാല നര ഒഴിവാക്കാനുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണിത്. അഞ്ച്. ഉലുവ കുതിർത്തത് അരച്ച് തൈരിൽ ചേർത്ത് മുടിയിൽ തേക്കുന്നത് മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലിനും ഉള്ള നല്ലൊരു മരുന്നാണ്. താരൻ പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണിത്. ഇതുപോലെ മുടിയിൽ എല്ലാവരും എണ്ണ മസാജ് ചെയ്യുകയും ഇതേ രീതിയിൽ ഉലുവ തലമുടിയിൽ ഉപയോഗിക്കുകയും ചെയ്താൽ എല്ലാവർക്കും മുടി നന്നായിട്ട് വളർത്തിയെടുക്കാൻ കഴിയും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
I know you told your friend you're not okay. Tell me what's wrong and why you never said you.